യഥാർത്ഥത്തിൽ mammootty അന്ന് സൂപ്പർ സ്റ്റാറാണ്, മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. അപ്പം ആ ഒരു ദിവസം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി, രാവിലെ പോയി നമ്മൾ സംസാരിച്ചു. വൈകുന്നേരം രാത്രി വൈകി നമുക്ക് ആ റിപ്പോർട്ടിന് വേണ്ട കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുകയും നമുക്ക് നൽകുകയും ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മുടെ എന്തോ ഒരു പ്രാഗൽഭ്യം കൊണ്ടാണ് അല്ലെങ്കിൽ എന്തോ കഴിവ് കൊണ്ടാണ്. അങ്ങനെയല്ല, എനിക്ക് പിൽക്കാലത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ പലതും മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു വ്യക്തിയെ കാണുമ്പോൾ ഒരു വീക്ഷണം, ഒരു ദീർഘവീക്ഷണം പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളോട് പറയാമല്ലോ, ബാലേന്ദ്രനില്ലേ, ബാലേന്ദ്രനോട് വരാൻ പറയും, ഇത്രയും മതി, നമ്മളോട് സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹം നമ്മളുടെ സത്യസന്ധതയോ നിഷ്കളങ്കതയോ എന്താണ് കണ്ടത് എന്നറിയില്ല. നമ്മളദ്ദേഹം നടന്നു വരുമ്പോൾ തടഞ്ഞ് ഇങ്ങനെ നിർത്തിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് പോവുകയാണ്. mammootty എന്ന് പറഞ്ഞാൽ mammootty അന്നും ഇന്നും അങ്ങനത്തെ ഒരു സ്റ്റേച്ചറിൽ നിൽക്കുന്ന ഒരു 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 മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പക്ഷേ കുറച്ച് കഴിഞ്ഞ് നമ്മളോട് പറഞ്ഞു, രാത്രി അവിടെ വരൂ, ആ ലൊക്കേഷനിൽ വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ലൊക്കേഷനിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ സംസാരിക്കാതിരിക്കാം, അദ്ദേഹത്തിന് കാണാത്ത പോലെ ഇരിക്കാം. പക്ഷേ നമ്മൾ വന്ന ആ നിമിഷം തന്നെ അദ്ദേഹം അവിടെ തിരിച്ചറിഞ്ഞു, നമ്മളെ ശ്രദ്ധിച്ചു, നമ്മളെ കണ്ടുകൊണ്ട് നമ്മളെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു, നമ്മൾ ചോദിച്ചതിനൊക്കെ കൃത്യമായി മറുപടി തന്നു. അപ്പോൾ അത് നമ്മളുടെ ജേർണലിസ്റ്റിക് കരിയറിൽ, ഫിലിം ജേർണലിസ്റ്റിക് കരിയറിലൊരു മാറ്റമായിരുന്നു അത്. അത് അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നോ എന്ന് പിൽക്കാലത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് മമ്മൂട്ടിയുടെ വ്യക്തിത്വം. അദ്ദേഹത്തിനൊരു ദീർഘവീക്ഷണം അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ അങ്ങനെ എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്.